ഹായ് ഫ്രണ്ട്സ്, NSN job വേൾഡിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ് അണ്ടർടേക്കിങ്ങിലുള്ള വിശാഖപട്ടണത്തെ ഹിന്ദുസ്ഥാൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ എക്സിക്യൂട്ടീവ് തസ്തികകളായ Additional General Manager Legal, Deputy General Manager Technical, Senior General Manager Legal, Manager Submarine, Manager Technical, Manager Company Secretary, Manager Human Resource, Manager IT and ERP, Manager Finance, Deputy Manager Fire and Safety Service എന്നിങ്ങനെ 10 തസ്തികകളിലായി 26 ഒഴിവുകളാണുള്ളത്. ഈ ഒഴിവുകളിലേക്ക് നിയമനം ലഭിക്കാനായി ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ 3, 2025 വൈകിട്ട് 5 മണി വരെ. ഇതിൻ്റെ ശമ്പള സ്കെയിൽ വരുന്നത് 60,000 രൂപ മുതൽ 2,40,000 രൂപ വരെയാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം. വിജ്ഞാപനത്തിൻ്റെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യത്തെ ഒഴിവ് അഡീഷണൽ ജനറൽ മാനേജർ ലീഗൽ, ഒരൊഴിവാണുള്ളത്. അത് അൺറിസർവ്ഡ് ആണ്. രണ്ടാമത്തത് ഡെപ്യൂട്ടി ജനറൽ മാനേജർ, ഒരൊഴിവാണുള്ളത്. അത് SC വിഭാഗത്തിനാണ്. അടുത്തത് സീനിയർ മാനേജർ ലീഗൽ, ഒരൊഴിവാണുള്ളത്. അത് അൺറിസർവ്ഡ് ആണ്. നാലാമത്തെ ഒഴിവ് മാനേജർ സബ്മറൈൻ, നാലൊഴിവാണുള്ളത്. രണ്ടൊഴിവ് URനും ഒരൊഴിവ് OBCക്കും ഒരെണ്ണം SCക്കുമാണ്. അടുത്തത് മാനേജർ ടെക്നിക്കൽ, 14 ഒഴിവാണുള്ളത്. അതിൽ നാല് അൺറിസർവ്ഡും അഞ്ച് OBCക്കും മൂന്ന് SCക്കും രണ്ട് STക്കുമാണ്. അടുത്തത് മാനേജർ കമ്പനി സെക്രട്ടറി, ഒരൊഴിവാണുള്ളത്. അൺറിസർവ്ഡ് ആണ്. അടുത്തത് മാനേജർ ഹ്യൂമൻ റിസോഴ്സ്, ഒരൊഴിവാണുള്ളത്. അത് OBCക്കാണ്. അടുത്തത് Manager IT and ERP, ഒരൊഴിവാണുള്ളത്. അത് SCക്കാണ്. അടുത്തത് മാനേജർ ഫിനാൻസ്, ഒരൊഴിവാണുള്ളത്. അത് അൺറിസർവ്ഡ് ആണ്. അടുത്തത് Deputy Manager Fire and Safety Service, ഒരൊഴിവാണുള്ളത്. അത് അൺറിസർവ്ഡ് ആണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 3 ജൂലൈ 2025 വൈകിട്ട് 5 മണി വരെ. തസ്തിക, പേ സ്കെയിൽ, പ്രായപരിധി, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് എന്നിവ നോക്കാം. First one, Additional General Manager Legal, ശമ്പള സ്കെയിൽ വരുന്നത് 90,000 രൂപ മുതൽ 2,40,000 രൂപ വരെ. പ്രായപരിധി വരുന്നത് 48 വയസ്സ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ 60% മാർക്കോടുകൂടി LLB പാസ്സായിരിക്കണം. ബാർ കൗൺസിലിൻ്റെ എക്സാം ക്വാളിഫൈ ചെയ്തിരിക്കണം. 16 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്തത് Deputy General Manager Technical, pay scale വരുന്നത് 80,000 രൂപ മുതൽ 2,20,000 രൂപ വരെ. പ്രായപരിധി 45 വയസ്സ്. എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ നേവൽ ആർക്കിടെക്ചർ, ഇതിലേതെങ്കിലും വിഷയത്തിൽ 55% മാർക്കോടുകൂടി എഞ്ചിനീയറിംഗിൽ ഗ്രാജുവേറ്റ് ആയിരിക്കണം. 15 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത ഒഴിവ് സീനിയർ മാനേജർ ലീഗൽ. ശമ്പള സ്കെയിൽ വരുന്നത് 70,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ. പ്രായപരിധി 42 വയസ്സ്.
എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ വരുന്നത് 60% മാർക്കോടുകൂടി LLB or degree in law, 12 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് മാനേജർ സബ്മറൈൻ. ശമ്പള സ്കെയിൽ വരുന്നത് 60,000 രൂപ മുതൽ 1,80,000 രൂപ വരെ. പ്രായപരിധി 40 വയസ്സ്. Essential qualification mechanical or electrical or electronics, ഇതിലേതെങ്കിലും ഒരു വിഷയത്തിൽ 60% മാർക്കോടുകൂടി എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ആയിരിക്കണം. എസ് സി വിഭാഗത്തിന് 55% മാർക്ക് മതിയാകും. 9 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്തത് മാനേജർ ടെക്നിക്കൽ. ശമ്പള സ്കെയിൽ വരുന്നത് 60,000 രൂപ മുതൽ 1,80,000 രൂപ വരെ. പ്രായപരിധി 40 വയസ്സ്. Essential qualification mechanical or electronics or electrical or naval arch, ഇതിലേതെങ്കിലും വിഷയത്തിൽ 60% മാർക്കോടുകൂടി എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ആയിരിക്കണം. എസ് സി എസ് ടിക്ക് 55% മാർക്ക് ഉണ്ടായാൽ മതിയാകും. മിനിമം 9 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Manager company secretary. ശമ്പള സ്കെയിൽ 60,000 രൂപ മുതൽ 1,80,000 രൂപ വരെ. പ്രായപരിധി വരുന്നത് 40 വയസ്സ്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ വരുന്നത് 60% മാർക്കോടുകൂടി ഡിഗ്രി, ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി, കൂടാതെ അസോസിയേറ്റ് അല്ലെങ്കിൽ Fellow membership of Institutes of Company Secretaries of India. Desirable qualification a degree in finance such as CA or CMA or MBA finance. Minimum 9 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്തത് മാനേജർ ഹ്യൂമൻ റിസോഴ്സ്. ശമ്പള സ്കെയിൽ വരുന്നത് 60,000 രൂപ മുതൽ 1,80,000 രൂപ വരെ. പ്രായപരിധി 40 വയസ്സ്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ 60% മാർക്കോടുകൂടി ഫുൾ ടൈം ഗ്രാജുവേഷൻ അല്ലെങ്കിൽ full time post graduation degree അല്ലെങ്കിൽ diploma in management with specialisation in HR അല്ലെങ്കിൽ പേഴ്സണൽ മാനേജ്മെന്റ് അല്ലെങ്കിൽ labour law. Desirable qualification degree in law such as LLB or LLM. Minimum 9 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്തത് Manager IT and ERP. ശമ്പള സ്കെയിൽ വരുന്നത് 60,000 രൂപ മുതൽ 1,80,000 രൂപ വരെ. പ്രായപരിധി വരുന്നത് 40 വയസ്സ്. Essential qualification full time engineering graduate in CSE or IT or ECE or masters in computer application with not less than 55% mark. Minimum 9 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. മാനേജർ ഫിനാൻസ്. ശമ്പള സ്കെയിൽ വരുന്നത് 60,000 രൂപ മുതൽ 1,80,000 രൂപ വരെ. പ്രായപരിധി 40 വയസ്സ്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ വരുന്നത് ഗ്രാജുവേറ്റ് വിത്ത് ക്വാളിഫൈഡ് അല്ലെങ്കിൽ passed final examination from ICA or ICWAI. Desirable qualification വരുന്നത് MBA finance. Minimum 9 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്തത് Deputy Manager Fire and Safety. ശമ്പള സ്കെയിൽ വരുന്നത് 50,000 രൂപ മുതൽ 1,60,000 രൂപ വരെ. പ്രായപരിധി 35 വയസ്സ്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ 60% മാർക്കോടുകൂടി fire and safety engineering graduate ആയിരിക്കണം, അല്ലെങ്കിൽ നാഷണൽ ഫയർ സർവീസ് കോളേജ് നാഗ്പൂരിൽ നിന്നും ഡിവിഷണൽ ഓഫീസേഴ്സ് കോഴ്സിൽ ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം. 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. SC, ST, OBC, PWBഡിക്ക് ഗവൺമെൻറ് അംഗീകൃത വയസ്സിളവ് ഉണ്ടായിരിക്കുന്നതാണ്. ഇനി സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. അടിസ്ഥാന യോഗ്യതയുടെയും എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഉദ്യോഗാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് document verification, group discussion, interview എന്നിവയ്ക്ക് ശേഷമായിരിക്കും സെലക്ഷൻ ലഭിക്കുക. ഇൻ്റർവ്യൂവിന് സെലക്ഷൻ ലഭിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂവിന് യാത്ര ചെയ്യുന്ന ട്രെയിൻ ടിക്കറ്റിൻ്റെ ചാർജ് റീഫണ്ട് ലഭിക്കുന്നതാണ്. ഇനി അപേക്ഷ സമർപ്പിക്കുന്ന വിധം നോക്കാം. അപേക്ഷ സമർപ്പിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. സമർപ്പിക്കേണ്ട വെബ്സൈറ്റ് www.hslvizag.in. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 3 ജൂലൈ 2025 വൈകിട്ട് 5 മണി വരെ. ഇതിന് ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. 300 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ ഫീ സമർപ്പിക്കേണ്ടത്. SC, ST, PWBD ഉദ്യോഗാർത്ഥികൾക്ക് ആപ്ലിക്കേഷൻ ഫീ ഇല്ല. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തിനെ കുറിച്ച് പരാമർശിക്കാനുള്ളത്. അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും മറ്റ് സർട്ടിഫിക്കറ്റുകളും ഒക്കെ ഹാജരാക്കേണ്ടതായിട്ടും അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുമുണ്ട്. ആയതിനാൽ വിജ്ഞാപനം കൃത്യമായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.